പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയുടെ മരണത്തിൽ SFIയെ കടുത്ത് വിമർശിച്ചും പരിഹസിച്ചും നടനും സംവിധായകനുമായ ജോയ് മാത്യു. പതാകയിൽ ചെഗുവരയും കൊണ്ടു നടക്കുന്നവരുടെ ഹീറോ കൊടിസുനിയും കിർമാണിയും ട്രൗസർ മനോജുമാണ്. പതാകയിൽ ചെഗുവര, പ്രൊഫൈലും ചെഗുവേര തന്നെ. പിന്നെ എവിടെയൊക്കെ തിരുകാമോ അവിടെയൊക്കെ തിരുകി കയറ്റുകയും ചെയ്യും. പോരാത്തതിന് ഇടയ്ക്കൊക്കെ ചെഗുവേരയുടെ മകളാണെന്ന് പറഞ്ഞ് ഒരു സ്ത്രീയെ വിദേശത്ത് നിന്നും ഇറക്കും. എന്നാൽ നമ്മുടെ ചുടുചോറുവാരികൾക്ക് അതിനേക്കാൾ താല്പര്യം കൊടി, കിർമാണി, ട്രൗസർ എന്നൊക്കെ വീട്ടുപേരുള്ള വിപ്ലവ തീപ്പന്തങ്ങളാകാനാണ്. അതുകൊണ്ടാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ അതിക്രൂരമായി അവർ കൊലയ്ക്ക് കൊടുത്തതെന്നും ജോയ് മാത്യു ഫേസ്ബുക്കിൽ കുറിക്കുന്നു. മാത്രമല്ല, ചുടുചോറുവാരികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ കുറ്റവാളികളാക്കി വളർത്തിയെടുക്കാൻ ഉത്സാഹിക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഉള്ളിടത്തോളം ഇത്തരം അരുംകൊലകൾ തുടരും. ഈ ഒരു പ്രാകൃത കാലത്ത് ജീവിക്കുന്നത് കൊണ്ടാണ് നാം ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ജീവിക്കുന്നു എന്ന് കുറ്റബോധം തരിമ്പുമില്ലാതെ നമുക്ക് പറയാൻ പറ്റുന്നെന്നും ജോയ് മാത്യു കുറിക്കുന്നുണ്ട്. അതേസമയം സിദ്ധാർത്ഥൻ ജീവനൊടുക്കിയ സംഭവത്തിൽ കുറ്റക്കാരെ സംരക്ഷിക്കില്ലെന്ന് PM Arsho പറഞ്ഞിട്ടുണ്ട്. തെറ്റ് ചെയ്ത പ്രവർത്തകരെ പുറത്താക്കിയെന്നും പറയുന്നു. ഒരു കാരണവശാലും ഇത്തരം ആക്രമങ്ങൾ ആവർത്തിക്കപ്പെടാൻ പാടില്ല. കേസിൽ സമഗ്രമായ അന്വേഷണം നടക്കണം. പ്രതികൾക്കെതിരെ മാതൃകാപരമായ അന്വേഷണം നടക്കണമെന്നും SFI നേതാവ് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മർദ്ദനമേറ്റിട്ടുണ്ടെന്ന് തെളിഞ്ഞതോടെ റാഗിംഗ് നിരോധന നിയമപ്രകാരം കേസെടുക്കുകയായിരുന്നു. സംഭവം നടന്ന് 10 ദിവസങ്ങളായിട്ടും പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് വൈത്തിരി പോലീസ് സ്റ്റേഷനിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയിരുന്നു. പ്രതികൾക്ക് രക്ഷപ്പെടാൻ പോലീസും കോളേജ് അധികൃതരും സഹായം ചെയ്യുന്നുവെന്നാണ് ആരോപണം. എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രിമിനലുകളുടെ സംഘമാണ് SFI എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കുന്നു. സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച കാര്യം പുറത്തറിയാതിരിക്കാൻ പ്രതികൾ ഭീഷണിപ്പെടുത്തിയെന്നാണ് വിദ്യാർത്ഥികൾ വ്യക്തമാക്കുന്നത്. വിവരം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ലെന്നും ഒളിവിലുള്ള പ്രതി സിൻജോ ജോൺസൺ മുന്നറിയിപ്പ് നൽകിയെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ചാണ് സിദ്ധാർത്ഥനെ ആൾക്കൂട്ട വിചാരണ ചെയ്തത്. 130ഓളം വിദ്യാർത്ഥികളുള്ള ഹോസ്റ്റലിലെ എല്ലാവരും നോക്കി നിന്നു. ഒരാൾ പോലും അക്രമം തടയാൻ ചെയ്യുന്നില്ല. ഇത് സിദ്ധാർത്ഥനെ തളർത്തി. അടുത്ത സുഹൃത്തുക്കൾ പോലും സിദ്ധാർത്ഥനെ രക്ഷിക്കാൻ നോക്കിയില്ല. ക്രൂരമർദ്ദനത്തിന് ശേഷം മനോവിഷമത്തിലായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. 3 മണിക്കൂർ നീണ്ട പീഡനം. അതുകഴിഞ്ഞ് സിൻജോ ജോൺസൺ വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. വിവരം പുറത്തു പറഞ്ഞാൽ തലയുണ്ടാകില്ലെന്നായിരുന്നു പറഞ്ഞത്. ഇതാണ് ആരും സഹായത്തിന് എത്താതിരുന്നതും ആശുപത്രിയിലേക്ക് കൊണ്ടുപോവാനും ഒരുങ്ങാത്തതിനും പിന്നിൽ. അതോടെ ശാരീരികമായും മാനസികമായും അവശനായ സിദ്ധാർത്ഥൻ ജീവനൊടുക്കുകയായിരുന്നു. ഈ ഒരു സാഹചര്യം മറ്റൊരു വിദ്യാർത്ഥിക്കും ഉണ്ടാകാൻ പാടില്ല. ഇത്തരത്തിലുള്ള സംഭവത്തിൽ പ്രതികളായ നേതാക്കളെ സംരക്ഷിക്കുന്നവർക്ക് നേരെയും കടുത്ത നടപടി സ്വീകരിക്കേണ്ടതാണ്.